ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? 47 വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? യേശുവിൻ്റെ അധികാരം. ഒരു ദിവസം യേശു എവിടെ ജനങ്ങളെ പഠിപ്പിക്കുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ദേവാലയത്തിൽ. ഒരു ദിവസം യേശു ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും മറ്റെന്തും ചെയ്തുകൊണ്ടിരിക്കുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കുകയും. ഒരു ദിവസം യേശു ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയാണ് അവൻ്റെ അടുത്തു വന്നത്? പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? ആര് യേശുവിനോട് ചോദിച്ച ചോദ്യമാണിത്? യേശുവിൻ്റെ അടുത്തു വന്നവർ ആരൊക്കെയാണ്? പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. അഥവാ നിനക്ക് ഈ ഡാഷ് നൽകിയതാരാണെന്ന് ഞങ്ങളോട് പറയുക. വചനഭാഗം പൂരിപ്പിക്കുക. അധികാരം. ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ഡാഷ് പറയുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഉത്തരം പറയുവിൻ. ആരുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ചാണ് യേശു തൻ്റെ അടുത്ത് വന്നവരോട് ചോദിക്കുന്നത്? യോഹന്നാൻ്റെ. യോഹന്നാന്റെ ജ്ഞാനസ്നാനം ഡാഷ് നിന്നോ മനുഷ്യരിൽ നിന്നോ? വചനഭാഗം പൂരിപ്പിക്കുക. സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? യേശുവിൻ്റെ ചോദ്യം കേട്ട മൂന്ന് കൂട്ടരും, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ, എന്താണ് ചെയ്തത്? പരസ്പരം ആലോചിച്ചു. അവർ സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ യേശു എന്തായിരിക്കും അവരോട് തിരിച്ചു ചോദിക്കുക? നിങ്ങൾ എന്തുകൊണ്ടവനെ വിശ്വസിച്ചില്ല? അവർ മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവരെ എന്ത് ചെയ്യും എന്നാണ് അവർ പരസ്പരം ആലോചിച്ചത്.
കല്ലെറിയും. എന്തെന്നാൽ യോഹന്നാൻ ആരെന്നാണ് ജനം വിശ്വസിച്ചിരുന്നത്? ഒരു പ്രവാചകൻ. എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആരുടെ മറുപടിയാണിത്? പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. അപ്പോൾ യേശു പറഞ്ഞു, ഡാഷ് ഞാനിത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. വചനഭാഗം പൂരിപ്പിക്കുക. എന്തധികാരത്താലാണ്? യേശു ആരോടാണ് മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ പറഞ്ഞത്? ജനങ്ങളോട്. ആര് ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചതായാണ് യേശു മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമയിൽ ജനങ്ങളോട് പറഞ്ഞത്? ഒരു മനുഷ്യൻ. മുന്തിരിത്തോട്ടം ആരെ ഏൽപ്പിച്ചതിനു ശേഷമാണ് ആ മനുഷ്യൻ ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയത്? കൃഷിക്കാരെ ഏൽപ്പിച്ചതിനു ശേഷം. മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് എന്ത് ലഭിക്കേണ്ടതിനെക്കുറിച്ചാണ് യേശു ഉപമയിൽ പറയുന്നത്? ഓഹരി. സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ആ മനുഷ്യൻ കൃഷിക്കാരുടെ അടുക്കലേക്ക് തൻ്റെ ആരെയാണ് അയച്ചത്? ഒരു ഭൃത്യനെ. ഭൃത്യനെ കണ്ട കൃഷിക്കാർ ആദ്യം അവനെ എന്താണ് ചെയ്തത്? അടിച്ചു. കൃഷിക്കാർ ഭൃത്യനെ എപ്രകാരം തിരിച്ചയക്കുകയും ചെയ്തു എന്നാണ് യേശു ഉപമയിൽ പറയുന്നത്? വെറും കൈയോടെ തിരിച്ചയച്ചു. ആ മനുഷ്യൻ രണ്ടാമത് കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത് ആരെ? മറ്റൊരു ഭൃത്യനെ. അവനെയും അവർ അടിക്കുകയും ഡാഷും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. വചനഭാഗം പൂരിപ്പിക്കുക. അപമാനിക്കുകയും. ആ മനുഷ്യൻ അയച്ച മൂന്നാമത്തെ ഒരുവനെ ആ കൃഷിക്കാർ എന്തൊക്കെയാണ് ചെയ്തത്? പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു. ഞാൻ എന്താണ് ചെയ്യുക? ആരുടെ വാക്കുകളാണിത്? തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ. എൻ്റെ ആരെ ഞാൻ അയക്കും എന്നാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്? പ്രിയപുത്രനെ. തൻ്റെ പ്രിയപുത്രനെ കൃഷിക്കാർ എന്തു ചെയ്യുമെന്നാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്?
മാനിച്ചേക്കും. കൃഷിക്കാർ ആ പുത്രനെ കണ്ടപ്പോൾ എന്താണ് പരസ്പരം പറഞ്ഞത്? ഇവനാണ് അവകാശി. ഇവനെ നമുക്ക് എന്ത് ചെയ്യാമെന്നാണ് പുത്രനെ കണ്ട കൃഷിക്കാർ പരസ്പരം പറഞ്ഞത്. ഇവനെ നമുക്ക് കൊന്നുകളയാം. ഈ പുത്രനെ കൊന്നുകളഞ്ഞാൽ എന്ത് നമ്മുടേതാകുമെന്നാണ് കൃഷിക്കാർ പരസ്പരം പറഞ്ഞത്. അവകാശം നമ്മുടേതാകും. കൃഷിക്കാർ പ്രിയപുത്രനെ എന്തിനു വെളിയിലേക്കെറിഞ്ഞാണ് കൊന്നുകളഞ്ഞത്? മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക്. ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അവരോട് എന്ത് ചെയ്യും? ആരുടെ ചോദ്യമാണിത്? യേശുവിൻ്റെ. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കൃഷിക്കാരെ എന്ത് ചെയ്യുമെന്നാണ് ഉപമയിൽ യേശു പറയുന്നത്? നശിപ്പിക്കും. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാരെ ഏൽപ്പിക്കുകയും ചെയ്യുമെന്നാണ് യേശു ഉപമയിൽ പറയുന്നത്. മറ്റാളുകളെ. അവർ ഇത് കേട്ടപ്പോൾ ഇത് ഡാഷ് എന്ന് പറഞ്ഞു. വചനഭാഗം പൂരിപ്പിക്കുക. ഇത് സംഭവിക്കാതിരിക്കട്ടെ. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ഡാഷ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതെന്താണ്? യേശു തനിക്കെതിരായി വന്ന മൂന്ന് കൂട്ടരെയും നോക്കി പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. മൂലക്കല്ലായി തീർന്നു. ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും എന്ത് സംഭവിക്കുമെന്നാണ് യേശു ഉപമയുടെ അവസാനം പറയുന്നത്? തകരും. ആ കല്ല് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് എന്താക്കുമെന്നാണ് യേശു ഉപമയുടെ അവസാനം പറയുന്നത്. ധൂളിയാക്കും. തങ്ങൾക്കെതിരായിട്ടാണ് യേശു ഈ ഉപമ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയത് ആരൊക്കെ? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. തങ്ങൾക്കെതിരായിട്ടാണ് യേശു ഈ ഉപമ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും യേശുവിനെ എന്ത് ചെയ്യുവാനാണ് ശ്രമിച്ചത്? കയ്യേറ്റം ചെയ്യാൻ. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവർ ആരെ ഭയപ്പെട്ടിരുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ജനങ്ങളെ. ആരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെയാണ് നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും അയച്ചത്?
നീതിമാന്മാരെന്ന്. ദേശാധിപതിയുടെ എന്തിനൊക്കെ യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിനാണ് ചാരന്മാർ അവസരം നോക്കിയിരുന്നത്? ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും. ദേശാധിപതിയുടെ അധികാരത്തിന് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം യേശുവിൻ്റെ എന്തിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കുവാനാണ് ചാരന്മാർ അവസരം കാത്തിരുന്നത്? യേശുവിൻ്റെ വാക്കിൽ നിന്ന്. ചാരന്മാർ യേശുവിനെ എപ്രകാരമാണ് അഭിസംബോധന ചെയ്തത്? ഗുരോ. ഗുരോ, നീ ശരിയായി എന്തൊക്കെ ചെയ്യുന്നവനാണെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് ചാരന്മാർ യേശുവിനോട് പറഞ്ഞത്. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണെന്ന്. നീ മുഖം നോക്കാതെ എന്ത് സത്യമായി പഠിപ്പിക്കുന്നവനാണെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് ചാരന്മാർ യേശുവിനോട് പറഞ്ഞത്. ദൈവത്തിൻ്റെ വഴി. ഞങ്ങൾ ആർക്ക് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്നാണ് ചാരന്മാർ യേശുവിനോട് ചോദിച്ചത്. സീസറിന്. യേശു ചാരന്മാരുടെ എന്തു മനസ്സിലാക്കിയതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? കൗശലം. എന്ത് എന്നെ കാണിക്കുവിൻ എന്നാണ് യേശു ചാരന്മാരോട് പറഞ്ഞത്? ഒരു ദനാറ. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത്? ആര് ആരോട് ചോദിച്ച ചോദ്യമാണിത്? യേശു ചാരന്മാരോട്. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത് എന്ന ചോദ്യത്തിന് ആരുടേതെന്നാണ് ചാരന്മാർ മറുപടി പറഞ്ഞത്? സീസറിൻ്റേത്. എങ്കിൽ സീസറിനുള്ളത് സീസറിനും ഡാഷ് ഡാഷ് കൊടുക്കുവിൻ. യേശു പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. യേശുവിനെ എന്തിൽ കുടുക്കുവാനാണ് ചാരന്മാർക്ക് സാധിക്കാതിരുന്നത്? വാക്കിൽ കുടുക്കുവാൻ. ആരുടെ സാന്നിധ്യത്തിൽ വെച്ച് യേശുവിനെ വാക്കിൽ കുടുക്കുവാനാണ് ചാരന്മാർക്ക് സാധിക്കാതിരുന്നത്? ജനങ്ങളുടെ. യേശുവിൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ടുകൊണ്ട് ചാരന്മാർ എന്താണ് ചെയ്തത്? മൗനം അവലംബിച്ചു. പുനരുത്ഥാനം നിഷേധിക്കുന്ന ആരിൽ ചിലരാണ് യേശുവിനെ സമീപിച്ചത്? സദുക്കായർ. ആര് കൽപ്പിച്ച നിയമത്തെക്കുറിച്ചാണ് യേശുവിനോട് സദുക്കായർ ചോദിക്കുന്നത്?
മോശ. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ ആരെ സ്വീകരിച്ച് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്നാണ് മോശ കൽപ്പിച്ചിട്ടുള്ളത്? വിധവയെ സ്വീകരിച്ച്. ഒരിടത്ത് എത്ര സഹോദരന്മാർ ഉണ്ടായിരുന്നതായാണ് സദുക്കായർ യേശുവിനോട് പറയുന്നത്? 7 സഹോദരന്മാർ. ഡാഷ് ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. പൂരിപ്പിക്കുക. ഒന്നാമൻ. ആരൊക്കെ അവളെ ഭാര്യയായി സ്വീകരിച്ചു എന്നാണ് വചനഭാഗത്തിൽ വ്യക്തമായി പറയുന്നത്? രണ്ടാമനും മൂന്നാമനും. അങ്ങനെ എത്ര പേർ സന്താനമില്ലാതെ മരിച്ചതായാണ് സദുക്കായർ പറയുന്നത്? 7 പേർ. അവസാനം ആ ആരും മരിച്ചു എന്നാണ് സദുക്കായർ പറയുന്നത്? സ്ത്രീയും. ഡാഷ് അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? അവൾ 7 പേരുടെയും ഭാര്യയായിരുന്നല്ലോ. വചനഭാഗം പൂരിപ്പിക്കുക. പുനരുദ്ധാനത്തിൽ. ആരെക്കുറിച്ചാണ് വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് യേശു പറയുന്നത്? ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. എന്തു പ്രാപിക്കുന്നതിന് യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്നാണ് യേശു പറയുന്നത്? വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിന് യോഗ്യരായവർ. മരിച്ചവരിൽ നിന്ന് എന്ത് ചെയ്യുന്നതിന് യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്നാണ് യേശു പറയുന്നത്? മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് യോഗ്യരായവർ. മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് യോഗ്യരായവരെ യേശു എപ്രകാരമാണ് വിശേഷിപ്പിക്കുന്നത്? പുനരുദ്ധാനത്തിൻ്റെ മക്കൾ. പുനരുദ്ധാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ആർക്ക് തുല്യരാണ് എന്നാണ് യേശു പറയുന്നത്? ദൈവദൂതന്മാർക്ക്. പുനരുദ്ധാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും മറ്റെന്തുമാണെന്നാണ് യേശു പറയുന്നത്? ദൈവമക്കളും. ആകയാൽ അവർക്കിനിയും എന്തിന് സാധിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്? മരിക്കാൻ സാധിക്കുകയില്ല. മോശ എവിടെ വെച്ചാണ് കർത്താവിനെ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് വിളിച്ചത്?
മുൾപടർപ്പിങ്കൽ വെച്ച്. മോശ മുൾപടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് വിളിച്ചുകൊണ്ട് ആര് ഉയർക്കുമെന്നാണ് കാണിച്ചു തന്നിട്ടുള്ളത്? മരിച്ചവർ ഉയർക്കുമെന്ന്. അവിടുന്ന് മരിച്ചവരുടെ അല്ല, മറിച്ച് മറ്റാരുടെ ദൈവമാണ്? ജീവിക്കുന്നവരുടെ. അവിടത്തേക്ക് എല്ലാവരും എന്തു തന്നെ എന്നാണ് യേശു പറയുന്നത്? ജീവിക്കുന്നവർ തന്നെ. ഗുരോ, നീ ശരിയായി സംസാരിക്കുന്നു. ആരുടെ വാക്കുകളാണിത്? നിയമജ്ഞരിൽ ചിലരുടെ. യേശുവിനോട് എന്തു ചെയ്യാൻ പിന്നീട് അവർ മുതിർന്നില്ല എന്നാണ് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? എന്തെങ്കിലും ചോദിക്കാൻ. ക്രിസ്തു ആരുടെ പുത്രനാണെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നാണ് യേശു ചോദിക്കുന്നത്? ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു. ആരുടെ വാക്കുകളാണിത്? ദാവീദിന്റെ. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു. ഏത് പുസ്തകത്തിലാണ് ദാവീദ് ഇത് പറയുന്നത്? സങ്കീർത്തന പുസ്തകം. ഞാൻ നിന്റെ ഡാഷ് നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ ഡാഷ് ഇരിക്കുക. വചനഭാഗം പൂരിപ്പിക്കുക. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഇരിക്കുക. ദാവീദ് തൻ്റെ പുത്രനെ എപ്രകാരം വിളിക്കുന്നതായാണ് യേശു പറയുന്നത്? ദാവീദ് തൻ്റെ പുത്രനെ കർത്താവ് എന്ന് വിളിക്കുന്നു. ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ ദാവീദിന്റെ ഡാഷ്? വചനഭാഗം പൂരിപ്പിക്കുക. പുത്രനാകുന്നത്. യേശു ആരോടാണ് നിയമജ്ഞരുടെ കപട ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്? ശിഷ്യരോട്. യേശു ആരൊക്കെ കേൾക്കെയാണ് ശിഷ്യരോട് നിയമജ്ഞരുടെ കപട ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്? സകല മനുഷ്യരും കേൾക്കെ. ആരെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? നിയമജ്ഞരെ. നിയമജ്ഞർ എന്ത് ധരിച്ചു നടക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? നീണ്ട മേലങ്കികൾ. നിയമജ്ഞർ പൊതുസ്ഥലങ്ങളിൽ എന്തു ലഭിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്?
അഭിവാദനങ്ങൾ. നിയമജ്ഞർ എവിടെ പ്രമുഖ സ്ഥാനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? സിനഗോഗുകളിൽ. നിയമജ്ഞർ വിരുന്നുകളിൽ എന്ത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അഗ്രാസനങ്ങൾ. നിയമജ്ഞർ വിധവകളുടെ എന്ത് വിഴുങ്ങുകയും ചെയ്യുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? വിധവകളുടെ ഭവനങ്ങൾ. നിയമജ്ഞർ എന്ത് നടിക്കുകയും ചെയ്യുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. നിയമജ്ഞർക്ക് കൂടുതൽ കഠിനമായ എന്ത് ലഭിക്കുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ശിക്ഷാവിധി. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.